ഹലോ, എല്ലാവർക്കും നമസ്കാരം. സജു ലിജു ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ പരിപാടി എന്നല്ലേ, ഇന്ന് ഞാനൊരു ജർമ്മൻ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനും അതിൻ്റെ അൺബോക്സിങ്ങിനുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ എന്താണെന്നുള്ളത് ഏതാണ്ട് കണ്ടിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അത് തന്നെയാണ്, അതായത് emma German പ്രൊഡക്റ്റായിട്ടുള്ള നല്ലൊരു മാട്രസാണ്. അപ്പോൾ ഞാൻ ഒരാഴ്ച പോലും ആയിട്ടില്ല ഇത് ഓർഡർ കൊടുത്തിട്ട്. അപ്പോൾ ഓർഡർ ചെയ്ത് വരുത്തിയ സാധനം ഇന്നൊന്ന് അൺബോക്സ് ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവരുടെ ആഡ്സിലൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. 100 ഡേയ്സ് ട്രയൽ നമുക്ക് ചെയ്യാവുന്നതാണ്. എന്നിട്ട് സാറ്റിസ്ഫൈ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചയക്കാം. അതുപോലെ ഇവരുടെ ഒരുപാട് ഈ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ആഡ്സിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ടൊരു കൗതുകം തോന്നിയിട്ട് തന്നെയാണ് ഞാനും ഓർഡർ കൊടുത്തത് കേട്ടോ. അപ്പോൾ ഓർഡർ കൊടുത്തിട്ടും നല്ല ടെൻഷനായിരുന്നു. കാരണം വലിയ വിലയൊക്കെ കൊടുത്ത് വാങ്ങി ഇത് ആകെ പ്രോബ്ലം ആയി പോവോ എന്തൊക്കെയോ ഉള്ള ടെൻഷൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും അല്ലായിരുന്നു. അവരതിൽ പറയുന്ന പോലെ തന്നെ ആയിരുന്നു. അവർ പൊക്കി ചാടുന്നത് പോലെ തന്നെ ഞാനും അതിനെയൊക്കെ എടുത്ത് ഇങ്ങനെ തറയിലൊക്കെ തട്ടി. അപ്പോൾ നല്ല അടിപൊളി സാധനമായിരുന്നു. അതിൻ്റെ അൺബോക്സിങ്ങിനായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇപ്പം ഞാൻ തുറന്ന് കാണിക്കുന്നുള്ളത്. ആക്ച്വലി ഈ ഒരു കൊച്ചു സാധനം വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ മാട്രസ് ഒന്ന് റെഡിയായി വരുന്നത്. നമുക്കിപ്പോൾ കാണുമ്പോൾ ചെറിയൊരു സംഭവമാണ് നമ്മുടെ കയ്യിലുള്ളത്. പക്ഷേങ്കിൽ ഇത് എങ്ങനെയാണ് നമ്മുടെ ഒരു വലിയൊരു ബെഡായി മാറുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിക്കുക ആണ് ഞാൻ. അപ്പോൾ പിന്നെ അതുപോലെ ഇവരുടെ കവറിങ് അപാരമായിട്ട് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. കാരണം അത്രയും സെറ്റായിട്ടുള്ള വെൽ സെറ്റായിട്ടുള്ള ഒരു രക്ഷയുമില്ല, അപാര കവറിങ്ങൊക്കെയാണ് കേട്ടോ. അതായത് നമുക്ക് തന്നെ ഒരുപാട് ഇങ്ങനെ എന്താ പറയണ്ടേ, സമയം എടുത്തിട്ടാണ് നമ്മൾ ഇതിനൊന്ന് നിവർത്തിയെടുത്തത്. പിന്നെ ആഡ്സിൽ പറയുന്ന പോലെ തന്നെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള നമ്മുടെ റേറ്റിന് നമ്മൾക്ക് എന്താണ് നമ്മുടെ ഈ കട്ടിലിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെയാണ് സാധാരണ നമ്മൾ മാട്രസ് എടുക്കാറുള്ളത്. അതുപോലെ തന്നെയാണ്. അപ്പോൾ നോ കോസ്റ്റ് EMIയും ഇവർക്കുണ്ട് ഈ എമ്മാൻ്റെ പ്രൊഡക്റ്റിന്. അപ്പോൾ ഞാൻ നമ്മുടെ ആ ഒരു കൊച്ചു സാധനം വെച്ചിട്ട് നമ്മുടെ ബെഡൊന്ന് റെഡിയാക്കി എടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നുള്ളത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ആ കവറ് നമ്മളിങ്ങനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഇത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ ആദ്യം അവിടെ ഇടുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ ഒരു ടെക്സ്ചർ കണ്ടിട്ടുണ്ടാവും. പിന്നീട് എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ പൊന്തി നല്ല അടിപൊളി ബെഡാണ്. ഞങ്ങൾ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുക. അപ്പോൾ ആഡ്സിൽ പറയുന്ന പോലെ തന്നെയാണ്, ഒരു സംശയവുമില്ല കേട്ടോ. അപ്പോൾ ഇനി ഉറക്കിൻ്റെ കാര്യത്തിൽ നോ ടെൻഷൻ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.